പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഗുരു ഗോരഖ്നാഥ്, ബുദ്ധ ജിനേന്ദ്ര ഗോരക്ഷ. ആദിനാഥ് അഥവാ പരമശിവനാണ് യോഗ പദ്ധതിയുടെ ആദിഗുരു. പരമശിവൻ പാർവതീദേവിക്ക് യോഗ പദ്ധതി ഉപദേശിക്കുമ്പോൾ മത്സ്യമായി അടുത്തുള്ള ജലാശയത്തിൽ കിടന്ന് കേട്ട ഒരു മനുഷ്യൻ മത്സ്യേന്ദ്രനാഥനായി. മത്സ്യേന്ദ്രനാഥൻ താൻ കേട്ടത് ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു. ഈ പരമ്പരയിൽ നവനാഥന്മാർ ഒമ്പതാമത്തെ നാഥനാണ് ഗുരു ഗോരഖ്നാഥ്. നേപ്പാളിലെ ഗോരഖ എന്നറിയപ്പെടുന്ന ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഇന്നും നേപ്പാളികൾ സ്വയം ഗോർഖ, നമ്മുടെ നാട്ടിൽ ഗൂർഖ എന്ന് വിളിക്കുന്ന അഭിമാനം കൊള്ളുന്നവരാണ്. നേപ്പാൾ നാണയത്തിൽ ഗോരഖ്നാഥിന്റെ പേരുണ്ടായിരുന്നു. ഗോരഖ്നാഥ് ഗുരുവിനേക്കാൾ വലിയ സിദ്ധനായി തീർന്നു. നാഥന്മാർ, യോഗികൾ, സിദ്ധന്മാർ, അഘോരികൾ എന്ന പേരുകളിലാണ് ഈ നാഥ സമ്പ്രദായക്കാർ അറിയപ്പെടുന്നത്. നാഥന്മാർ ഹഠയോഗികളാണ്. ഗോരക്ഷാ സംഹിത, യോഗപ്രദീപിക എന്നിവ ഹഠയോഗത്തെ വർണ്ണിക്കുന്നു. 84 യോഗാസനങ്ങൾ വഴി ശരീരത്തെ അത്ഭുതകരമായ കഴിവുള്ളതാക്കുന്നു ഇവർ. പ്രാണായാമം വഴി ദൂരം, സമയം എന്നിവയെ കീഴടക്കുന്നു. കുണ്ടലിനി ശക്തിയെ ഉണർത്തി സുഷുപ്ന വഴി ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരമെന്ന മൂർധാവിലെത്തി ശിവദർശനം നടത്തുന്നത് വഴി എല്ലാ ദൈവിക ശക്തികളും അവർ നേടുന്നു. മുദ്ര, ബദ്ധം മുതലായ ഗൂഢവിദ്യകൾ വഴി അനന്തമായ ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇച്ഛാശക്തി എന്നിവ നേടുന്നു. പൊതുവേ യോഗികൾ അഥവാ ഈ സിദ്ധന്മാർ ശിവശക്തിയാണ്, അതിനെയാണ് അവർ പ്രധാനമായിട്ടും സമ്പാദിക്കുന്നത്. ഗായത്രിയെ ആത്മാവിൻ്റെ മന്ത്രമായി കരുതി അജപാജപം എന്ന തലത്തിലും ഇവർ ഉപാസിക്കുന്നുണ്ട്. ഹഠയോഗ സാധനയിൽ ആസനങ്ങളിലൂടെ വായുവിലുയരുക, പരകായ പ്രവേശം, അതായത് അന്യദേശങ്ങളിലേക്ക് അന്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, കായകൽപ്പം, 90 വയസ്സുള്ള ആൾ 30 വയസ്സുകാരൻ്റെ ചെറുപ്പത്തിലേക്ക് മാറുക, പറക്കുക, അശരീരി, ഏത് ലോകത്തേക്കും യാത്ര ചെയ്യുക മുതലായ സിദ്ധികൾ ഇവർ നേടുന്നു. മഹാരാഷ്ട്രയിലെ നിവൃത്തിനാഥും ജ്ഞാനേശ്വരും യോഗികളായിരുന്ന ചാങ്നാഥ് എന്ന 800 വയസ്സുള്ള സിദ്ധന് അദ്ദേഹത്തെക്കുറിച്ചുള്ള അത്ഭുതങ്ങളുണ്ട്. 800 വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ആയുസ്. ആ യോഗി പുലിപ്പുറത്ത് തന്നെ കാണാൻ വന്നപ്പോൾ നിവൃത്തിനാഥും സഹോദരനും ശിഷ്യനായ ജ്ഞാനേശ്വറും അദ്ദേഹത്തെ കാണാൻ അങ്ങോട്ട് ചെന്നത് അവരിരുന്ന മതിലിനെ വാഹനമായിട്ടാക്കിയിരുന്നു എന്ന ഒരു കഥയും അവിടെയുണ്ട്. ചാങ്നാഥിന്റെ ശിഷ്യന്മാർ വേദമന്ത്രം ചൊല്ലി. ഇതുകണ്ട ജ്ഞാനേശ്വരന്റെ സ്പർശനമേറ്റ ഒരു പോത്ത് വേദം ചൊല്ലി. അങ്ങനെ ചാങ്നാഥ് ജ്ഞാനേശ്വരന്റെ ശിഷ്യനായി. നാഥന്മാർ രുദ്രാക്ഷം ധരിക്കുന്നു, ഗുരുമന്ത്രത്തിന് മഹത്വം നൽകുന്നു, കാതു തുളച്ച് വളയം ധരിക്കുന്നു. ഗോരഖ്പൂർ എന്ന ജില്ലയിലും പാകിസ്ഥാൻ മുതൽ ശ്രീലങ്ക, ബംഗ്ലാദേശ് വരെയും ഗോരക്ഷാ മന്ദിരങ്ങളുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഗുരു ഗോരഖ്നാഥിന്റെ ശിഷ്യന്മാരായിരുന്നു മേവാഡ് രാജ്യസ്ഥാപകനായ ബപ്പരാവലനും ഭർതൃഹരിയും. ബപ്പരാവൽ അലഞ്ഞുതിരിഞ്ഞ് വനത്തിൽ ചെന്നപ്പോൾ ധ്യാനസ്ഥനായ ഗുരു ഗോരഖ്നാഥിനെ കണ്ടു. മുന്നിൽ തൊഴുതു നിന്ന ബപ്പരാവലിന് 3-ാം ദിവസം കണ്ണു തുറന്ന് ഗുരു അനുഗ്രഹം ചൊരിഞ്ഞു. പറയാതെ തന്നെ ഇംഗിതം മനസ്സിലാക്കിയ ഗുരു ഹിന്ദുധർമ്മത്തിന്റെ സംരക്ഷണത്തിന് രാജ്യം സ്ഥാപിക്കുവാൻ ഒരു വാൾ യോഗശക്തിയാൽ അദ്ദേഹത്തിന് നിർമ്മിച്ചു കൊടുത്തു. ഭർതൃഹരി അമ്പെയ്ത മാൻ ചെന്നു വീണത് ഗോരഖ്നാഥിന്റെ അടുത്താണ്. രാജാവെത്തിയപ്പോൾ യോഗി തടഞ്ഞു. കൊല്ലുന്നവന് ഈ മാനിന്റെ മേൽ അധികാരമില്ല എന്ന് പറഞ്ഞു. അങ്ങെന്താ ജീവിച്ചിരിക്കുന്ന ആളാണോ, ജീവിപ്പിക്കുന്ന ആളാണോ എന്ന് പുച്ഛസ്വരത്തിൽ രാജാവ് ചോദിച്ചു. ഗുരു ഒന്നു നോക്കിയതും ആ നോട്ടം മാനിന്റെ മേൽ പതിഞ്ഞതും മാൻ എഴുന്നേറ്റോടി. അമ്പ് അപ്രത്യക്ഷമായി. ഭർതൃഹരി അവിടെ വെച്ച് തന്നെ ഗുരുവിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചു. തൻ്റെ 3 ഭാര്യമാരോട് ദീക്ഷ തേടി വരാൻ ഗുരു പറഞ്ഞതനുസരിച്ച് ഇന്നലെ രാജാവായി പോയാൾ ഒരു കാവ്യവസ്ത്രമുടുത്ത് ഇന്ന് കൊട്ടാരത്തിലെത്തി. ഇത് കണ്ട 3 ഭാര്യമാരും കരഞ്ഞപേക്ഷിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കിനി ഭാര്യമാരുമില്ല, രാജാവുമല്ല ഞാൻ, എനിക്ക് കൊട്ടാരവും വേണ്ട, ഞാനിതാ ആത്യന്തികമായ സത്യത്തെ തേടി യോഗിയായി പോവുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇതിനു മുമ്പ് ഭാര്യമാരിൽ ഇളയ ഭാര്യയിൽ നിന്ന് ഭർതൃഹരിക്ക് കൈപ്പേറിയ ഒരു അനുഭവം ഉണ്ടായി. രാജാവ് നൽകിയ ഒരു വിശിഷ്ടമായ സമ്മാനം തൻ്റെ കാമുകന് അവൾ കൊടുത്തു. അത് അയാൾ തൻ്റെ ഭാര്യയ്ക്ക് നൽകി, കാമുകൻ അയാളുടെ ഭാര്യയ്ക്ക് നൽകി, ഭാര്യ അത് അയാളുടെ കാമുകന് നൽകി, അയാളത് സമ്മാനം കിട്ടാൻ രാജാവിന് തന്നെ തിരിച്ചു നൽകി.
നാലഞ്ച് കൈകളിലൂടെ കറങ്ങിയിറങ്ങി രാജാവ് തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത സമ്മാനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വന്നു. ഫലമെന്ത്? യാത്ര ചെയ്ത് വഴി അന്വേഷിച്ചറിഞ്ഞ രാജാവ് തൻ്റെ മണ്ടത്തരത്തെയും ഭാര്യയുടെ വഞ്ചനയെയും എല്ലാറ്റിനുപരി ആളുകളെ കുരങ്ങ് കളിപ്പിക്കുന്ന കാമദേവനെയും പഴിച്ചു. ഭർതൃഹരി എഴുതിയതാണ് ശൃംഗാര ശതകം, നീതി ശതകം, വൈരാഗ്യ ശതകം എന്നീ കൃതികൾ. പൊതുവെ ശിവ അവതാരമായി കണക്കാക്കപ്പെടുന്ന ഗോരഖ്നാഥ് യോഗസാധനയിലൂടെ ശരീരത്തിലെ മഹാശക്തികളെ ഉണർത്തുവാൻ ആഹ്വാനം ചെയ്യുന്നവരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ 84 സിദ്ധന്മാരുണ്ടായിരുന്നു. അലഖ് നിരഞ്ജൻ എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. പാപവും അടയാളവുമില്ലാത്തവൻ ശിവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഗോരഖ്നാഥിന്റെ ശിഷ്യന്മാരായ അഘോരികൾ പഞ്ചാഗ്നി തപസ്യ, ജലതപസ്യ, ഒറ്റക്കാലിൽ നിൽക്കൽ മുതലായ കഠോരവും പലപ്പോഴും ശവസാധന, തലയോട്ടി പൂജ മുതലായ ഭീതിജനകമായ സാധനയും നടത്തുന്നു. ഇവരാണ് അലാവുദ്ദീൻ ഖിൽജിയുടെ സേനയെ പല പ്രാവശ്യം നശിപ്പിച്ചതും തോൽപ്പിച്ചതും എന്ന് മനസ്സിലാക്കുക. ഗുരു ഗോരഖ്നാഥിന്റെ അനുഗ്രഹം മൂലമാണ് ഒരു പരിധിവരെ ഇസ്ലാമിക ആക്രമണത്തെ തടുത്തു നിർത്തുവാൻ നമുക്ക് ഇവരെ, ഈ അഘോരികൾ കാരണമായത് എന്നുകൂടി മനസ്സിലാക്കുക. തമിഴ്നാട്ടിലെ 18 ശൈവസിദ്ധന്മാരിലൊരാൾ ഗോരഖർ ആണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ശൈവ സിദ്ധാന്ത പരമ്പരയിൽപ്പെട്ടവരായിരുന്നു. സിദ്ധന്മാർ വൈദ്യശാസ്ത്രത്തിലും നിപുണരായിരുന്നു. ഈ അടുത്തന്തരിച്ച മഹന്ത് അവൈദ്യനാഥും അദ്ദേഹത്തിന്റെ ശിഷ്യനും ഗോരഖ്പൂർ സീറ്റിലെ ലോകസഭാംഗമായിരുന്നു. ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഗോരക്ഷാ മന്ദിരത്തിന്റെ മഠാധിപതിയായിരുന്നു എന്നോർക്കുക. അതായത് സജ്ജനങ്ങൾ ഓർക്കേണ്ടത്, ഉടുതുണിയില്ലാതെ അഘോരികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമാജത്തിൽ ആളുകൾ കളിയാക്കും. ഇവരിൽ പലരും ഉടുതുണി ഉപേക്ഷിച്ചത് ശരീരബോധത്തെ ത്യജിട്ടിട്ടാണ്. ചില ആളുകൾ അവരുടെ വൃഷണം തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. കാരണം ഞങ്ങളുടെ ഉള്ളിൽ കാമചിന്ത ഉണ്ടായാൽ ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ ഞങ്ങൾക്ക് അല്പം വൈമനസ്യമുണ്ടാകുമോ എന്ന ചിന്തയിൽ നിന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു പുരുഷൻ അവൻ്റെ വൃഷണം തകർത്ത് കളയുന്നു. എന്തിന്? ഈ പവിത്രമായ ധർമ്മത്തെ സംരക്ഷിക്കുവാനുള്ള ആ ചാവേറിൻ്റെ മനസ്സിലേക്ക് വരുവാൻ വേണ്ടിയിട്ട്. ഇത് കേവലമായ പൊട്ടിത്തെറിക്കുവാൻ വേണ്ടിയുള്ള ചാവേറല്ല, മറിച്ച് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആഹുതി നടത്തുവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുവാൻ തയ്യാറുള്ള ആ മനസ്സിനെ പാകപ്പെടുത്തുവാനുള്ള കഠിനമായ തപശ്ചര്യയായിരുന്നു ഇവർ ചെയ്തത്. അതുകൊണ്ട് നാം ഗോരഖ്നാഥിനെ നമസ്കരിക്കുന്നു ഏകാത്മതാ സ്തോത്രത്തിൽ. ബുദ്ധ ജിനേന്ദ്ര ഗോരക്ഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗോരഖ്നാഥുമായി ബന്ധപ്പെട്ടതാണ്.
നമുക്ക് അടുത്ത മഹാത്മാവിനെ നാളെ പരിചയപ്പെടാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.